അതെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ക്ലോസറ്റ് ബ്ലോക്ക് വന്ന് നിറഞ്ഞാൽ പുറത്ത് നാളെ വിളിക്കാതെ സ്ത്രീകൾക്ക് തന്നെ ഈ ബ്ലോക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ മാറ്റാൻ കഴിയും, അതുപോലെ തന്നെ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് നിറയാതിരിക്കാനുള്ളൊരു കിടിലൻ സൂത്രവും ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ആദ്യം തന്നെ നമുക്ക് ബോർവെല്ലിലെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്ന ക്ലോസറ്റുകളിൽ കറ പിടിച്ച് മഞ്ഞ കളറൊക്കെ വരാറുണ്ടല്ലേ, അത് പെട്ടെന്ന് മാറ്റിയെടുക്കാനുള്ള ഒരു സൂത്രം കണ്ടു നോക്കാം. പുറത്തുനിന്ന് നമുക്ക് ലോഷനോ ഒന്നും തന്നെ വാങ്ങേണ്ട, വീട്ടിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം മതി. എത്ര കറ പിടിച്ച ബാത്റൂമും നിമിഷ നേരം കൊണ്ട് നല്ല പളപളാന്ന് തിളക്കിയെടുക്കാനായിട്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം കോഫി പൗഡർ എടുക്കാം. എൻ്റെ ബാത്റൂം ഒരുപാട് കറ പിടിക്കാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ 1 ടേബിൾ സ്പൂൺ മാത്രം എടുത്തിരിക്കുന്നത്. ഒരുപാട് കറയും അഴുക്കും ഒക്കെയുള്ള ബാത്റൂം ആണെങ്കിൽ 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ എടുക്കാം. അതിലേക്ക് ഇനി നമുക്ക് അതേ അളവിൽ ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് വിനാഗിരി, നമ്മൾ അച്ചാറൊക്കെ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന വിനാഗിരി ഉണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു വിനാഗിരി ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലതുപോലെ റിയാക്ഷനായിട്ട് ഒരു പേസ്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടും. ഇതേ കണ്ടില്ലേ, എയർ ബബിൾസുകളൊക്കെ വന്നിട്ട് നല്ലപോലെ റിയാക്ഷനൊക്കെ നടന്ന് ദേ ഒരു പേസ്റ്റ് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കോഫി പൗഡർ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ കറയൊക്കെ പെട്ടെന്ന് നമുക്ക് മാറിക്കിട്ടും. അതുപോലെ ബാത്റൂമിലുള്ള ബാഡ് സ്മെല്ല് നമുക്ക് ഒഴിവായി കിട്ടും. ഈ ഒരു പേസ്റ്റ് നമുക്ക് ക്ലോസറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അര മണിക്കൂർ കഴിഞ്ഞ് ബ്രഷ് ഉപയോഗിച്ച് നിങ്ങളൊന്ന് കഴുകി നോക്കൂ. ഒരൊറ്റ കറ പോലും ഉണ്ടാവില്ല. നല്ല കണ്ണാടി പോലെ തിളങ്ങുന്ന 5 സ്റ്റാർ ഹോട്ടലിലേക്ക് ബാത്റൂം ഉണ്ടല്ലോ, അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടും. പൊതുവേ നമ്മളെല്ലാവരും ദിവസവും ബാത്റൂം ക്ലീൻ ചെയ്യുന്നവരായിരിക്കും. അടിക്കടിയായിട്ട് ഇങ്ങനെ കെമിക്കലുകൾ നമ്മൾ ബാത്റൂമിൽ ഉപയോഗിക്കുമ്പം പെട്ടെന്ന് നമ്മുടെ സെപ്റ്റിക് ടാങ്ക് നിറയും. അതിന് പകരമായിട്ട് ഇതുപോലെ കെമിക്കലുകളൊന്നുമില്ലാത്ത, അധികം റിയാക്ഷനൊന്നുമില്ലാത്ത വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചാൽ നമ്മുടെ ബാത്റൂം നല്ല വേഗത്തിൽ ക്ലീനായിട്ട് കിട്ടും. അതുപോലെ തന്നെ സ്മെല്ലും ഉണ്ടാവില്ല. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ബ്രഷ് ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതാണ് കേട്ടോ. ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാം. ഒട്ടും തന്നെ കറയില്ലാണ്ട് നല്ല ക്ലീനായിട്ട് തന്നെ നമ്മുടെ ബാത്റൂം കിട്ടിയിട്ടുണ്ട്. ക്ലോസറ്റ് മാത്രമല്ല കേട്ടോ നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നത്. വാഷ് ബേസിന് നമുക്ക് ഇതേ പേസ്റ്റ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ കാണിക്കുന്നത് ക്ലീൻ ചെയ്തെടുത്ത വാഷ് ബേസിനാണ് കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടിൽ കിച്ചൺ സിങ്ക് മാത്രമല്ല ക്ലോസറ്റും ചില സമയത്ത് ബ്ലോക്ക് ആകാറുണ്ടല്ലേ. പ്രത്യേകിച്ചും ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ ടിഷ്യൂ പേപ്പറൊക്കെ ക്ലോസറ്റിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കുളിക്കുന്ന സമയത്ത് സോപ്പ് അതിലേക്ക് വീണിട്ടൊക്കെ ബ്ലോക്ക് ആവുകയാണെങ്കിൽ നമുക്കിനി പുറത്ത് നാളെ വിളിക്കേണ്ട ആവശ്യമില്ല. ബ്ലോക്ക് മാറ്റാനായിട്ട് നമുക്ക് വേണ്ടത് ദേ ഇതുപോലെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു പൈപ്പാണ് കേട്ടോ. ഒട്ടുമിക്ക ഹാർഡ്വെയർ ഷോപ്പിലും നമുക്ക് ഇത് വാങ്ങാനായിട്ട് കിട്ടും. പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലും ഉണ്ടെങ്കിൽ എത്ര ബ്ലോക്ക് പിടിച്ച ക്ലോസറ്റും നമുക്ക് നിമിഷ നേരം കൊണ്ട് ബ്ലോക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിയും. ആദ്യം തന്നെ നമുക്ക് കുപ്പി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനൊരു കത്തി ഞാൻ ചൂടാക്കി എടുത്തിട്ട് അതിൻ്റെ ആ ഒരു മൂടി വരുന്ന വായ്ഭാഗം ഉണ്ടല്ലോ, ദേ ഇത്രയും വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്, ഒരു ഫണലിൻ്റെ ഷേപ്പിൽ. ഇത് നമുക്ക് സ്ത്രീകൾക്ക് തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. അത്രയ്ക്ക് സിമ്പിളായിട്ടുള്ള ഒരു രീതിയാണ്, പക്ഷേ ഭയങ്കര എഫക്റ്റീവാണ്. ഞാൻ പല പ്രാവശ്യവും എൻ്റെ ക്ലോസറ്റ് ബ്ലോക്കായ സമയത്ത് ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയിട്ടുള്ളൊരു ടെക്നിക്കാണ് കേട്ടോ ഇത്. മുറിച്ചെടുത്ത കുപ്പിയുടെ ഭാഗം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൈപ്പിൻ്റെ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് വേണം കേട്ടോ ഇത് വെച്ച് കൊടുക്കാനായിട്ട്. നല്ല പോലെ അത് ടൈറ്റായിട്ടിരിക്കാനായിട്ട് ഞാനൊരു ടേപ്പ് ഉപയോഗിച്ച് കവർ കൂടി ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ആ കുപ്പിയുടെ വായ്ഭാഗം ആ ഒരു പൈപ്പിനുള്ളിലേക്ക് ദേ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കൊരു ടേപ്പ് ഉപയോഗിച്ച് രണ്ടോ മൂന്നോ ചുറ്റിട്ട് നമുക്ക് ടൈറ്റായിട്ട് ഇത് ഒട്ടിച്ച് വെക്കാം. ദേ പൈപ്പും കുപ്പിയും കൂടെ ചേർത്ത് വെച്ച് നല്ല രീതിയിൽ നമ്മൾ ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഈ പൈപ്പിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഉണ്ടല്ലോ, ആ ഒരു ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. ഒരു കോൺ ഷേപ്പിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ചെടിയുടെയൊക്കെ കമ്പ് നമ്മൾ നടാനായിട്ട് എടുക്കുമ്പം കട്ട് ചെയ്യത്തില്ലേ, ആ ഒരു രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു ഭാഗമാണ് നമ്മൾ ക്ലോസറ്റിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പം നല്ലതുപോലെ ഉള്ളിലേക്ക് പോകാനായിട്ട് ദേ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഈ ഒരു ഷേപ്പിൽ വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഈ ഒരു എഡ്ജ് ഭാഗത്തിന് നല്ല മൂർച്ചയുണ്ടെങ്കിൽ ക്ലോസറ്റിനുള്ളിലേക്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ കടത്താനായിട്ട് കഴിയും. പ്രത്യേകിച്ചും യൂറോപ്യൻ ക്ലോസറ്റൊക്കെയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ബ്ലോക്ക് മാറ്റിയെടുക്കുന്നതെങ്കിൽ നല്ല പോലെ ഈ ഒരു ഭാഗം ഷാർപ്പൻ ചെയ്തെടുക്കണം കേട്ടോ. ചരിച്ചൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം എഡ്ജ് ദേ ഇതുപോലെ ഒന്ന് കൂർപ്പിച്ചെടുത്താൽ മതി. ഇപ്പം നമ്മുടെ ബ്ലോക്ക് മാറ്റാനുള്ള സംഭവം റെഡി ആയിട്ടുണ്ട്. ദേ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇനി ഇതുപയോഗിച്ച് നമ്മൾ ക്ലോസറ്റിൻ്റെ ബ്ലോക്ക് എങ്ങനെയാണ് മാറ്റിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ബ്ലോക്കായിട്ടുള്ള ക്ലോസറ്റിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത പൈപ്പിൻ്റെ ഭാഗമുണ്ടല്ലോ, അത് ദേ ഇതുപോലെ ഒന്ന് കടത്തി വെച്ച് കൊടുക്കണം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് പുഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു പൈപ്പ് ആ ഒരു ക്ലോസറ്റിനുള്ളിലേക്ക് വളരെ എളുപ്പത്തിൽ പോയിക്കോളും. അതിനു വേണ്ടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് നല്ല ഷാർപ്പായിട്ട് തന്നെ ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കണമെന്നുള്ളത്. ദേ ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മളെടുത്ത പൈപ്പ് എത്രത്തോളം ക്ലോസറ്റിനുള്ളിലേക്ക് കടത്താമോ അത്രയും നമ്മൾ കടത്തി വെച്ചതിന് ശേഷം ആ ഒരു ഫണൽ ഷേപ്പിലേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഏകദേശം ഒരു പാക്കറ്റോളം ബേക്കിംഗ് സോഡ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു അര ബോട്ടിലോളം വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ എൻ്റെ ക്ലോസറ്റ് ബ്ലോക്ക് ഉള്ളതല്ല, അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ ബേക്കിംഗ് സോഡയിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുമ്പം നല്ലതുപോലെ കാർബൺ ഡൈ ഓക്സൈഡ് മുകളിലേക്ക് വരും. ആ ഒരു പ്രഷറിൽ അകത്തുള്ള ബ്ലോക്കൊക്കെ പോയിക്കോളും. അതിനുശേഷം നല്ല പ്രഷറിൽ ഈ ഒരു ഫണലിലൂടെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ചെയ്ത് കഴിയുമ്പം തന്നെ നമ്മുടെ ക്ലോസറ്റിൻ്റെ ബ്ലോക്ക് നല്ല പോലെ മാറിക്കിട്ടും. പുറത്തുനിന്ന് ആരുടെയും സഹായം സ്വീകരിക്കാണ്ട് നമുക്ക് സ്ത്രീകൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ടെക്നിക്കാണ് കേട്ടോ. എൻ്റെ മോള് പല സമയത്തും ക്ലോസറ്റിലേക്ക് സോപ്പിട്ടിട്ട് ബ്ലോക്ക് ആവുന്ന സമയത്ത് ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. 100% സക്സസ് ആയ ഒരു ടിപ്പാണ് കേട്ടോ ഇത്.
ഇനി നമുക്ക് പൈപ്പ് മാറ്റിയിട്ട് ഒന്ന് ഫ്ലഷ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ക്ലോസറ്റ് ദേ അടിപൊളിയായിട്ട് ബ്ലോക്ക് മാറിക്കിട്ടും. ഇനി നിങ്ങളുടെ ക്ലോസറ്റ് അടിക്കടിക്ക് ബ്ലോക്ക് ആവുന്നതാണ്, അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് പെട്ടെന്ന് നിറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ദേ ഈ ഒരു ടിപ്പ് കൂടി ചെയ്തോളൂ. കുറച്ച് ശർക്കര ഏകദേശം ഒരു ഗ്ലാസോളം വെള്ളത്തിൽ നല്ല പോലെ നമുക്കൊന്ന് പാനിയാക്കി എടുക്കണം. സെപ്റ്റിക് ടാങ്ക് പെട്ടെന്ന് നിറയാതിരിക്കാനായിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് കിട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഇപ്പോൾ ഇതേ നമ്മുടെ ശർക്കര പാനിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. തണുത്ത് കഴിഞ്ഞ ശർക്കര പാനി നമ്മൾ ക്ലോസറ്റിലേക്കും വാഷ് ബേസിലേക്കും അതുപോലെ തന്നെ കിച്ചൺ സിങ്കിലേക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് പെട്ടെന്ന് നിറയത്തില്ല. മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇതിപ്പം ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിലും വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കെമിക്കലുകൾ ഉപയോഗിച്ച് ബാത്റൂം ക്ലീൻ ചെയ്യുമ്പോഴാണ് സെപ്റ്റിക് ടാങ്കിനുള്ളിലുള്ള നല്ല ബാക്ടീരിയകൾ ചത്തുപോയിട്ട് പെട്ടെന്ന് ടാങ്ക് നിറയുന്നത്. നല്ല ബാക്ടീരിയകൾ ഒരുപാട് ഫോം ചെയ്യാനായിട്ട് ഇതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്താൽ മതി. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും നല്ല അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.